cherthala ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ നിർണായക വിവരങ്ങൾ റിപ്പോർട്ടറിന്. ബിന്ദുവിന്റെ ഇടപ്പള്ളിയിലെ ഭൂമി സെബാസ്റ്റ്യൻ കൈക്കലാക്കിയത് വ്യാജ SSLC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും ഉപയോഗിച്ചാണ്. വ്യാജരേഖ തയ്യാറാക്കാൻ കുറുപ്പംകുളങ്ങര സ്വദേശിനി ജയ ബിന്ദുവായി ആൾമാറാട്ടം നടത്തിയെന്നും കണ്ടെത്തി.
ബിന്ദു പത്മനാഭന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ സെബാസ്റ്റ്യൻ ദീർഘനാളത്തെ തയ്യാറെടുപ്പ് നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇതിനായി സെബാസ്റ്റ്യൻ ആദ്യം തയ്യാറാക്കിയത് ബിന്ദുവിന്റെ പേരിൽ വ്യാജ SSLC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസുമാണ്. കുറുപ്പംകുളങ്ങര സ്വദേശിനി ജയയെ ഉപയോഗിച്ചായിരുന്നു വ്യാജ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കിയത്. ജയയുടെ ഫോട്ടോയും ഒപ്പും ഇതിനായി ഉപയോഗിച്ചു. പിന്നീട് വ്യാജ മുക്തിയാർ നിർമ്മിച്ചു. ഈ മുക്തിയാർ ഉപയോഗിച്ചാണ് ഇടപ്പള്ളിയിലെ കോടികൾ വിലമതിക്കുന്ന ബിന്ദുവിന്റെ ഭൂമി സെബാസ്റ്റ്യൻ കൈക്കലാക്കിയത്. രജിസ്ട്രേഷൻ നടപടികൾക്കായി ബിന്ദു എന്ന വ്യാജേനെ സബ് രജിസ്ട്രാർ ഓഫീസിലെത്തിയത് ജയ ആയിരുന്നു. സംഭവത്തിൽ രജിസ്ട്രേഷൻ വകുപ്പിലെ മുൻ ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യണമെന്ന് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ രൂപേഷ് പറഞ്ഞു.
രജിസ്ട്രേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരെയും അന്ന് ഈ ആൾമാറാട്ടം നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെയൊക്കെ വീണ്ടും ഇതിൻ്റെ ഈ പുതിയ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവരെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അവരിൽ നിന്നൊക്കെ തെളിവുകൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്.
വസ്തുവിന്റെ തീറാധാരം നഷ്ടപ്പെട്ടതായി കാണിച്ച് 2011-ൽ ബിന്ദുവിന്റെ പേരിൽ നൽകിയ പത്രപരസ്യം സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതടക്കം നിലവിലെ അന്വേഷണത്തിൽ ഗുണം ചെയ്യുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രതീക്ഷ. റിപ്പോർട്ടർ, ആലപ്പുഴ.